നിങ്ങൾ കുട്ടികളെ കെട്ടിപ്പിടിക്കാറുണ്ടോ? ഹഗ് ചെയ്യാറുണ്ടോ? ഒരു വേദിയിൽ ഞാൻ ചോദിച്ചപ്പോൾ ഒരു സ്ത്രീ വളരെ സങ്കടത്തോടു കൂടി പറഞ്ഞു, എനിക്ക് എൻ്റെ കുട്ടികളെ ഹഗ് ചെയ്യാൻ വലിയൊരു ബുദ്ധിമുട്ട് പോലെയാണ് തോന്നുന്നത്. പലപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും എനിക്കത് സാധിക്കാറില്ല. ചെറുപ്പത്തിലൊന്നും എൻ്റെ പേരൻസ് എന്നെ ഹഗ് ചെയ്തിട്ടില്ല. എനിക്ക് വലിയൊരു ഗ്യാപ്പായിരുന്നു അവരോട് എന്ന്. നല്ലൊരു അമ്മയാണ്, കുട്ടികളെ നന്നായി സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ ഹഗ് ചെയ്യാൻ തീരെ ഈ വ്യക്തിക്ക് കഴിയുന്നില്ല. അന്ന് രാത്രി ആ കുട്ടികളെ ചേർത്ത് നിർത്തി അമ്മ ഹഗ് ചെയ്തപ്പോൾ ആ കുട്ടികൾ പറയുണ്ടായി, അമ്മ ഒരുപാട് സന്തോഷമായി എന്ന്. അല്ലെങ്കിൽ ആ ഒരു നിമിഷത്തിൽ ആ അമ്മയും മക്കളും തമ്മിൽ ഒരുപാട് ഒരുപാട് അടുത്തു പോയി എന്നാണ് പിന്നീട് എന്നോട് പറഞ്ഞ വാക്കുകൾ. അപ്പോൾ നമ്മൾ കുട്ടികളെ ചേർത്ത് നിർത്തുക. ഒരുപാട് വലുതായതിന് ശേഷം നമ്മൾ ഒരുപാട് സ്വപ്നങ്ങൾ പറഞ്ഞിരിക്കുന്നതിനേക്കാൾ നല്ലത്, കുറ്റബോധവും നഷ്ടബോധവും പറഞ്ഞിരിക്കുന്നതിനേക്കാൾ നല്ലത് കുട്ടികളെ വേണ്ട സമയത്ത് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്.